May I now call upon the former Minister for Revenue and Land Reforms, Shri K.P. Rajendran, to address the gathering.
ബഹുമാനപ്പെട്ട തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി, വേദിയിലുള്ള വിശിഷ്ട അതിഥികളെ, സഹോദരി സഹോദരന്മാരെ, സംസ്ഥാന സർക്കാരിൻ്റെ Keraleeyam പരിപാടിയുടെ ഭാഗമായി തൊഴിലാളികളുടെ അവകാശങ്ങളും ക്ഷേമവും എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച ഈ സെമിനാർ തികച്ചും സന്ദർഭോചിതമാണ്. പ്രത്യേകിച്ചും രാജ്യത്തെ തൊഴിൽ നിയമങ്ങൾ അടിമുടി മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് ഈ സെമിനാറിൽ പങ്കെടുക്കാനും സംസാരിക്കാനും അവസരം നൽകിയ സംസ്ഥാന സർക്കാരിനെ AITUC സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഏതൊരു രാജ്യത്തിൻ്റെയും സമ്പത്താണ് തൊഴിലാളികൾ. ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ആവശ്യമായ വസ്തുക്കളുടെ ഉൽപ്പാദനത്തിനും അവർക്കാവശ്യമായ സേവനങ്ങൾ പ്രദാനം ചെയ്യുന്നതിലും രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് സംഭാവനകൾ നൽകുന്നതിലും തൊഴിലാളികൾ വഹിക്കുന്ന പങ്ക് പ്രത്യേകം വിശദീകരിക്കേണ്ടതില്ല. അതുകൊണ്ടാണ് 8 മണിക്കൂർ ജോലിക്കായി ചിക്കാഗോയിലെ തൊഴിലാളികൾ നടത്തിയ പോരാട്ടം ഉൾപ്പെടെയുള്ള ലോക തൊഴിലാളി വർഗ പോരാട്ട ചരിത്രത്തെ നാം എല്ലാം ആദരിക്കുന്നത്. എല്ലാവർക്കും ജോലി ചെയ്യാനുള്ള അവകാശമുണ്ട്. സ്വതന്ത്രമായി ഉപജീവനമാർഗം തിരഞ്ഞെടുക്കാനും സ്വീകരിക്കാനുള്ള അവകാശവും അന്തസ്സോടെ ജീവിക്കുന്നതിനുള്ള അവകാശവും അതിൽ ഉൾപ്പെടുന്നു. അതിന് ഉൽപ്പാദനക്ഷമതയുള്ള തൊഴിലവസരങ്ങൾ വികസിപ്പിക്കുന്നതിന് ഉചിതമായ നടപടികൾ ഭരണകൂടങ്ങൾ കൈക്കൊള്ളേണ്ടതുണ്ട്. ജോലി ചെയ്യാനുള്ള അവകാശം ട്രേഡ് യൂണിയൻ അവകാശങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തൊഴിലാളികൾക്ക് തുല്യ ജോലിക്ക് തുല്യ വേതനത്തിന് അർഹതയുണ്ട്. തൊഴിലാളികൾക്കും അവരുടെ കുടുംബത്തിനും മാന്യമായ ജീവിതം നയിക്കുന്നതിനാവശ്യമായ മിനിമം വേതനത്തിന് അവകാശമുണ്ട്. സുരക്ഷിതവും ആരോഗ്യകരവും അന്തസ്സിന് നിരക്കുന്നതുമായ തൊഴിൽ സാഹചര്യങ്ങൾക്ക് അവകാശമുണ്ട്. ന്യായമായ ജോലി സമയം, മതിയായ വിശ്രമം, ഒഴിവ് സമയങ്ങൾ, ശമ്പളത്തോടു കൂടിയുള്ള അവധി ദിനങ്ങൾ എന്നിവയ്ക്കും അവർക്ക് അവകാശമുള്ളതാണ്. മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യങ്ങൾക്കും ജീവിത നിലവാരത്തിനു വേണ്ടി പരസ്പരം സഹകരിക്കാനും കൂട്ടായി വിലപേശാനും തൊഴിലാളികൾക്ക് അവകാശമുണ്ട്. അവർക്കിഷ്ടമുള്ള ട്രേഡ് യൂണിയൻ രൂപീകരിക്കുവാനും അതിൽ ചേരാനും ഉള്ള അവകാശവും പ്രാധാന്യമുള്ളതാണ്. കൂടാതെ ട്രേഡ് യൂണിയനുകൾക്ക് ദേശീയവും അന്തർദേശീയവുമായ ഗ്രൂപ്പുകൾ രൂപീകരിക്കാനുള്ള അവകാശവുമുണ്ട്. സർവോപരി തൊഴിലാളികൾക്ക് പണിമുടക്കാനുള്ള അവകാശവുമുണ്ട്. തൊഴിലവകാശങ്ങൾ മനുഷ്യാവകാശങ്ങൾ തന്നെയാണെന്ന കാര്യം പ്രത്യേകം പറയേണ്ടതില്ല. തൊഴിലവകാശങ്ങളുടെയും മൗലിക മനുഷ്യാവകാശങ്ങളുടെയും അടിസ്ഥാന തത്വങ്ങൾ 1919-ലെ അന്താരാഷ്ട്ര തൊഴിൽ സംഘടനയുടെ ഭരണഘടനയിലും 1944-ലെ ഫിലഡൽഫിയ പ്രഖ്യാപനത്തിലും പ്രതിപാദിച്ചിട്ടുണ്ട്. സംഘടിക്കുവാനും കൂട്ടായി വിലപേശാനുമുള്ള തൊഴിലാളികളുടെ അവകാശത്തെ ബഹുമാനിക്കാൻ എല്ലാ അംഗരാഷ്ട്രങ്ങളും ബാധ്യസ്ഥരാണെന്ന് 1998-ലെ അന്താരാഷ്ട്ര തൊഴിൽ സമ്മേളനം പ്രഖ്യാപിച്ചിട്ടുമുണ്ട്.
എല്ലാവർക്കും മാന്യമായ ജോലി എന്ന പുതിയ ആശയം തൊഴിലാളി വർഗ ക്ഷേമവുമായി അടുത്ത് ബന്ധപ്പെട്ടിരിക്കുന്നു. മാന്യമായ ജോലി എന്നാൽ തൊഴിലാളികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും അന്തസ്സോടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തെയും അവകാശത്തെയും സൂചിപ്പിക്കുന്നു. ഒരു സുപ്രഭാതത്തിൽ ആരുടെയെങ്കിലും ദയാദാക്ഷിണ്യത്തിലോ കാരുണ്യത്തിലോ നേടിയെടുത്തതല്ല തൊഴിലാളികളുടെ അവകാശങ്ങൾ. 18 ദിവസമായി കൂലി ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് BC 1150 ഈജിപ്തിലെ തൊഴിലാളി നടത്തിയ പണിമുടക്ക് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ആദ്യത്തെ പണിമുടക്കാണ്. ആ പണിമുടക്ക് മുതലുള്ള എണ്ണമറ്റ സമരങ്ങളിലൂടെയാണ് അവർ തങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുത്തത്. മെച്ചപ്പെട്ട വേതനം, കുറഞ്ഞ ജോലി സമയം, തൊഴിലപകടങ്ങളിൽ നിന്നുള്ള സംരക്ഷണം, ആരോഗ്യകരമായ തൊഴിൽ സാഹചര്യങ്ങൾ, ആരോഗ്യകരമായ തൊഴിലിടങ്ങൾ, സാമൂഹ്യ സുരക്ഷ തുടങ്ങിയവയ്ക്കായി ലോകത്തിൻ്റെ നാനാഭാഗത്തും ഇപ്പോഴും പ്രക്ഷോഭങ്ങളും സമരങ്ങളും നടക്കുകയാണ്. നിർഭാഗ്യവശാൽ സമ്പത്ത് ഉൽപ്പാദിപ്പിക്കുന്ന തൊഴിലാളികൾക്ക് അവർ ഉൽപ്പാദിപ്പിക്കുന്ന സമ്പത്തിൻ്റെ അർഹമായ പങ്ക് ലഭിക്കുന്നില്ല. ഉൽപ്പാദിക്കപ്പെടുന്ന സമ്പത്തിൻ്റെ 80%-ലധികവും ആഗോള ജനസംഖ്യയുടെ 1% വരുന്ന അതിസമ്പന്നർ കൈയടക്കുമ്പോൾ 4.5 ബില്യൺ ആളുകൾ നിത്യദാരിദ്ര്യത്തിലും ദുരിതത്തിലും ജീവിക്കുന്നു. ഇന്ത്യയിലെ സ്ഥിതി വ്യത്യസ്തമല്ല. ഇന്ത്യയിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും മോശം കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. കേന്ദ്രത്തിലും പിന്നീട് ചില സംസ്ഥാനങ്ങളിലും അധികാരത്തിൽ വന്ന ഭരണകൂടങ്ങൾ കോർപ്പറേറ്റുകളുമായും ബഹുരാഷ്ട്ര കമ്പനികളുമായും ആഗോള പ്രാദേശിക ധനകാര്യ സ്ഥാപനങ്ങളുമായി കൈകോർത്ത് അവരുടെ ഇംഗിതങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുകയാണ്. സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ് എന്നുറപ്പിന്മേൽ അധികാരത്തിൽ വന്ന സർക്കാർ തൊഴിലാളികൾ പോരാട്ടങ്ങളിൽ നേടിയെടുത്ത അവകാശങ്ങളടങ്ങുന്ന 44 തൊഴിൽ നിയമങ്ങൾ തിരുത്തി എഴുതി. Is of doing business അല്ലെങ്കിൽ തൊഴിൽ പരിഷ്കാരങ്ങൾ എന്ന പേരിൽ തൊഴിലുടമകൾക്ക് സൗകര്യമൊരുക്കുന്നതിനായി ചെയ്ത ഈ പ്രക്രിയയിലൂടെ നിലവിലുള്ള തൊഴിലാളി സൗഹൃദ വ്യവസ്ഥകൾ ഭേദഗതി ചെയ്യുകയോ നേർപ്പിക്കുകയോ ഇല്ലാതാക്കുകയോ ചെയ്തു. ഈ തൊഴിലാളി വിരുദ്ധ നിയമങ്ങളുടെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് എല്ലാവർക്കും ബോധ്യമുള്ളതിനാൽ അവ ഓരോന്നായി വിശദീകരിക്കുന്നില്ല. സംസ്ഥാനങ്ങൾ ചട്ടങ്ങൾ രൂപീകരിക്കുന്നതിൽ മാത്രമാണ് ലേബർ കോഡുകൾ പൂർണ്ണമായി നടപ്പിലാക്കാൻ വൈകുന്നത്. പ്രശ്നത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കി രാജ്യത്തെ കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ രാജ്യവ്യാപകമായ പൊതുപണിമുടക്കുൾപ്പെടെയുള്ള പോരാട്ടങ്ങളുടെ പാതയിലാണ്. തൊഴിലാളി വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുന്നവരെ ആ പോരാട്ടങ്ങൾ തുടരും എന്ന് വ്യക്തം. എന്നാൽ Kerala നമുക്ക് കാണിച്ചു തരുന്നത് തികച്ചും വ്യത്യസ്തമായൊരു ചിത്രമാണ്. മാന്യമായ ജോലി ലഭിക്കുന്നതിലും ട്രേഡ് യൂണിയൻ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിലും വിവേചനം തടയുന്നതിലും തൊഴിലാളികളുടെ പരാതികൾ പരിഹരിക്കുന്നതിലും തൊഴിലാളികൾക്ക് സാമൂഹിക സുരക്ഷാ പദ്ധതികൾ നടപ്പിലാക്കുന്നതിലും Kerala ഒരു മാതൃകയായി ലോകത്തിൻ്റെ മുമ്പിൽ ഉയർന്നു നിൽക്കുന്നു. 1957 സഖാവ് EMSൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ മുതൽ Kerala നിയമസഭകൾ പാസാക്കിയ അനേകം തൊഴിലാളി ക്ഷേമ നിയമങ്ങൾ ഇതിന് സാക്ഷ്യം വഹിക്കുന്നു. സാമൂഹിക വിവേചനത്തിനെതിരായി ദുർബല വിഭാഗങ്ങളെ സംരക്ഷിക്കുന്നതിനായി വിവിധ തരം തൊഴിലാളികൾക്ക് ന്യായവും മാനുഷികവുമായ തൊഴിൽ സാഹചര്യങ്ങളും ആനുകൂല്യവും ഉറപ്പുവെക്കുന്നതിനായി ധാരാളം നിയമനിർമ്മാണങ്ങൾ Kerala കൊണ്ടുവന്നു. Kerala ത്തിൽ ആദ്യത്തെ സർക്കാർ തന്നെ മിനിമം വേതനം സംസ്ഥാനത്ത് നടപ്പാക്കി. Kerala Maternity Benefit Act, Kerala Industrial Establishment Holidays Act, Kerala കർഷക തൊഴിലാളി നിയമം, Bonded Labour System Abolition Act, Kerala Labour Welfare Fund Act, Kerala Headload Workers Act തുടങ്ങിയവ ചില ഉദാഹരണങ്ങൾ മാത്രം. ഭൂരിഭാഗവും കർഷക തൊഴിലാളികളായ കുടിയാന്മാരെ കുടിയൊഴിപ്പിക്കലിൽ നിന്നും സംരക്ഷിക്കുന്ന Kerala കാർഷിക ബന്ധ നിയമം നാം നടപ്പാക്കി. ഒരു ഡസനോളം മേഖലകളിൽ പ്രവർത്തിക്കുന്ന വ്യാവസായിക ബന്ധ സമിതികൾ വഴി ത്രികക്ഷി സംവിധാനത്തെ മെച്ചപ്പെടുത്തി. പ്രമുഖ ട്രേഡ് യൂണിയൻ നേതാവ് കൂടിയായിരുന്ന ശ്രീ PS Namboothiri നിയമസഭയിൽ അംഗമായിരുന്ന സന്ദർഭത്തിൽ അവതരിപ്പിച്ച ഒരു സ്വകാര്യ ബില്ലിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ശ്രീ സി അച്യുതമേനോൻ സർക്കാരിൽ തൊഴിൽ മന്ത്രിയായിരുന്ന ശ്രീ പി രവീന്ദ്രൻ 1970-ൽ ഇന്ത്യയിൽ ആദ്യമായി ഗ്രാറ്റുവിറ്റി നിയമം കൊണ്ടുവന്നു. ഇത് പിന്നീട് പശ്ചിമ ബംഗാൾ സർക്കാരും പിന്തുടർന്നു. 972-ൽ ഇന്ത്യൻ പാർലമെൻറ്റ് ഗ്രാറ്റുവിറ്റി നിയമം പാസാക്കിയതോടെയാണ് രാജ്യത്താകെ നിയമം ബാധകമാകുന്നത്. സംസ്ഥാനത്തെ പരമ്പരാഗത വ്യവസായങ്ങളെ സംരക്ഷിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും നിരവധി നിയമങ്ങൾ രൂപീകരിച്ചു. Unregistered Cashew Factory Prohibition Act, Kerala Cashew Factories Acquisition Act എന്നിവ ഉദാഹരണങ്ങൾ. പരമ്പരാഗത വ്യവസായങ്ങളായ കയർ, കള്ളുചെത്ത്, മൺപാത്ര, കൈത്തറി നിർമ്മാണ, ബീഡി തുടങ്ങിയ മേഖലകളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ സംരക്ഷണത്തിനായി നിരവധി പദ്ധതികളും Kerala സർക്കാർ പല ഘട്ടങ്ങളിലായി ആവിഷ്കരിച്ചു. തൊഴിൽ നഷ്ടപ്പെട്ട ബീഡി തൊഴിലാളികളെ സംരക്ഷിക്കാൻ ദിനേശ് ബീഡി സഹകരണ പ്രസ്ഥാന ലോകത്തിൻ്റെ മുമ്പിൽ മികച്ച ഒരു മാതൃകയാണ്. സംസ്ഥാനാടിസ്ഥാനത്തിൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്ഥാപിച്ചതുമെല്ലാം എടുത്തു പറയേണ്ട ചില നേട്ടങ്ങളാണ്. 2019-ൽ സംസ്ഥാന സർക്കാർ ഭൂരഹിതരായ തോട്ടം തൊഴിലാളികൾക്ക് ഭൂമി നൽകുന്നതിനായി ലാൻഡ് അസൈൻമെൻറ്റ് ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തി. അപ്രകാരം ഭൂമി ലഭിച്ച ദേവികുളം താലൂക്കിലെ തോട്ടം തൊഴിലാളികൾക്ക് തുടർന്ന് വീട് വെച്ചു കൊടുക്കാനും കഴിഞ്ഞു എന്നത് വലിയൊരു നേട്ടം തന്നെയാണ്. തോട്ടം തൊഴിലാളികൾക്ക് സ്വന്തമായി ഭൂമിയും വീടും ലഭിക്കുക എന്നത് ഏത് കാലത്തും അവരുന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ്. സാമൂഹിക സംരക്ഷണം തൊഴിലാളി വർഗത്തിൻ്റെ മൗലികാവകാശമാണ്. ജനങ്ങൾക്ക് ആരോഗ്യ സേവനങ്ങൾ ലഭിക്കാത്ത അവസ്ഥ, മാതാപിതാക്കളെ സഹായിക്കാൻ കുട്ടികൾ ജോലി ചെയ്യാൻ നിർബന്ധിതരാകുന്ന അവസ്ഥ, സ്ത്രീകൾക്ക് അവരെ കുഞ്ഞുങ്ങളെ പ്രസവിച്ചത് അടുത്ത പിറ്റേ ദിവസം തന്നെ ജോലിക്ക് പോകേണ്ടി വരുന്ന അവസ്ഥ, പ്രായമായവർ മരിക്കുന്നതുവരെ ജോലി ചെയ്യാൻ നിർബന്ധിതമാകുന്ന അവസ്ഥ, അംഗവൈകല്യമുള്ളവർക്ക് സ്വന്തമായി വരുമാനമില്ലാത്ത അവസ്ഥ തുടങ്ങിയ ദയനീയ അവസ്ഥയാണ് സാമൂഹിക പരിരക്ഷയില്ലാത്ത ജീവിതത്തെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര തൊഴിൽ സംഘടന നൽകുന്ന സൂചനകളും ചില വിശദീകരണങ്ങളും. ലോകമെമ്പാടുമുള്ള 4 ബില്യണിലധികം ആളുകൾക്ക് സാമൂഹ്യ സുരക്ഷ ഇപ്പോഴും ഒരു സ്വപ്നമാണ്. ഇന്ത്യയിൽ 24.4% ആളുകൾക്ക് മാത്രമേ എന്തെങ്കിലും പദ്ധതി പ്രകാരമുള്ള സാമൂഹിക പരിരക്ഷ ലഭിക്കുന്നുള്ളൂ. 75.6% ആളുകൾക്ക് യാതൊരുവിധ സാമൂഹിക സുരക്ഷിതത്വവുമില്ല. ഈ 75.6% ജനങ്ങൾ തൊഴിലാളി വർഗത്തിൽ പെട്ടതാണ് എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ടതില്ല.
ഈ സാഹചര്യത്തിലാണ് Kerala സ്വീകരിച്ചിട്ടുള്ള ക്ഷേമ പദ്ധതിയുടെ പ്രസക്തി കൂടുതൽ പ്രസക്തമാകുന്നത്. അസംഘടിത മേഖലയിൽ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള തൊഴിലാളികളുടെ ക്ഷേമം ലഭ്യമാക്കി 23 ക്ഷേമനിധി ബോർഡുകളാണ് സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നത്. കള്ള് ചെത്തു തൊഴിലാളി ക്ഷേമനിധി മുതൽ ഇപ്പോൾ നടപ്പിലാക്കിയ ഈ നിയമസഭ പാസാക്കിയ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ക്ഷേമനിധി വരെ മത്സ്യബന്ധനം, കയർ തുടങ്ങി പരമ്പരാഗത മേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾക്കും അതാത് വകുപ്പുകൾ മുഖേന പ്രത്യേക സാമ്പത്തിക സഹായ പദ്ധതികളും നടപ്പിലാക്കി വരുന്നു. ഇതിൽ ആദ്യത്തെ സാമൂഹിക സുരക്ഷാ പദ്ധതിയായ കർഷക തൊഴിലാളി പെൻഷൻ നടപ്പാക്കിയത് Kerala സർക്കാരാണ്. അസംഘടിത തൊഴിലാളികൾക്കായി Kerala സാമൂഹിക സുരക്ഷാ പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. കൂടാതെ 5.4 ദശലക്ഷം ഗുണഭോക്താക്കൾക്ക് പ്രതിമാസം 1600 രൂപ നിരക്കിൽ സാമൂഹിക സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നു. 36 ദശലക്ഷം ആളുകൾക്ക് 14,176 റേഷൻ കടകളിലൂടെ ഭക്ഷ്യവസ്തുക്കൾ നൽകി അവരുടെ ഭക്ഷ്യ സുരക്ഷ ഉറപ്പുവരുത്തുന്നു. അന്യ സംസ്ഥാന തൊഴിലാളികളുടെ അവകാശങ്ങൾ അംഗീകരിക്കുകയും അവരെ അതിഥി തൊഴിലാളികളായി കണക്കാക്കുകയും ചെയ്യുന്ന സംസ്ഥാനമാണ് Kerala. കോവിഡ് മഹാമാരി കാലത്ത് ഈ തൊഴിലാളികളുടെ സുരക്ഷിതത്വവും ക്ഷേമവും ഉറപ്പാക്കുന്നതിന് സൗജന്യ താമസവും ഭക്ഷണവും വൈദ്യസഹായവും നൽകിയത് Kerala ത്തിലെ ഗവൺമെൻറ്റാണ്. അന്യ സംസ്ഥാന തൊഴിലാളി ക്ഷേമ പദ്ധതി ആവിഷ്കരിച്ചു. ആദ്യത്തെ തൊഴിലാളികൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കി. സുരക്ഷിതവും ശുചിത്വമുള്ള താമസ സൗകര്യം നൽകുന്നതിന് അപ്നാ ഘർ എന്ന സവിശേഷ പദ്ധതിയും എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട തൊഴിൽ മന്ത്രിയായിരുന്ന ടി.പി. രാമകൃഷ്ണനും വി ശിവൻകുട്ടി എന്നൊക്കെ നടപ്പാക്കുന്നതിൽ വളരെ ശുഷ്കാന്തി കാണിക്കുന്നതിൽ എനിക്കേറെ സന്തോഷമുണ്ട് അതിവിടെ സൂചിപ്പിക്കാൻ. തൊഴിലാളി ക്ഷേമനിധി ബോർഡുകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ തൊഴിൽ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി ഈയിടെ നടത്തിയ ചില ശക്തമായ ഇടപെടലുകളും ഞാനിവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇതൊക്കെയാണെങ്കിലും Kerala ത്തിലെ തൊഴിലാളികൾ നിരവധി വെല്ലുവിളികൾ നേരിടുന്നു. രാജ്യത്താദ്യമായി മിനിമം വേതനം പ്രതിദിനം 500 രൂപയായി ഉത്തരവിറക്കിയത് Kerala ത്തിലെ കഴിഞ്ഞ ഗവൺമെൻറ്റാണ്. ഇന്നത് 700 രൂപയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ആ മിനിമം വേതനം എല്ലാ തൊഴിലാളികൾക്കും ലഭ്യമായിട്ടില്ല. തോട്ടം തൊഴിലാളികൾക്ക് മെച്ചപ്പെട്ട വേതനം ഉറപ്പുവരുത്തേണ്ടതുണ്ട് എന്ന് ഞാനിവിടെ പ്രത്യേകം എടുത്തു പറയുന്നു. തൊഴിലാളികൾക്ക് വേതനം നൽകാൻ തൊഴിലുടമ ബാധ്യസ്ഥനാണ്. എന്നാൽ ചില പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ വേതനം കൃത്യമായി വിതരണം ചെയ്യുന്നില്ല. Kerala State Transport Corporation KSRTC, അതിലെ ജീവനക്കാർ, സ്കൂളിലെ ഉച്ചഭക്ഷണം ജോലി ചെയ്യുന്ന തൊഴിലാളികളെല്ലാം ഇത്തരം വേതനം കൃത്യമായി കിട്ടാത്ത വിഭാഗത്തിൽപ്പെടുന്നു. ചില ലേബർ വെൽഫെയർ ബോർഡുകൾ പ്രതിസന്ധി നേരിടുന്നുണ്ട്. കർഷക തൊഴിലാളി ക്ഷേമനിധിയിൽ അംഗങ്ങളായ 3,86,584 പേർക്ക് ആനുകൂല്യങ്ങൾ നൽകാൻ കഴിയുന്നില്ല. അവർക്ക് ആനുകൂല്യം നൽകാൻ 569.03 കോടി രൂപ വേണം.
വലിയ ഒരു പ്രതിസന്ധി ആ മേഖലയിൽ നിലനിൽക്കുന്നു. ആനുകൂല്യങ്ങൾ കൃത്യമായി വിതരണം ചെയ്യേണ്ടതുണ്ട്. അവർക്ക് പ്രസവകാല വേതനത്തിനായി കേന്ദ്ര സർക്കാർ നൽകേണ്ട വിഹിതമായ 102.99 കോടി രൂപ കുടിശ്ശികയാണ് എന്ന കാര്യവും ഞാനിവിടെ വിസ്മരിക്കുന്നില്ല. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പദ്ധതിയിലെ പെൻഷനായ തൊഴിലാളികൾ അവർ വളരെയേറെ സംഖ്യയുണ്ട്. 10 മാസമായി പെൻഷൻ ലഭിക്കുന്നില്ല എന്നതും നമ്മുടെ മുമ്പിൽ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. ഇതിലെല്ലാം സർക്കാരിൻ്റെ അടിയന്തരമായ ശ്രദ്ധ പതിയേണ്ടതുണ്ട്. ആ കാര്യത്തിൽ ചില നടപടികൾ ഗവൺമെൻറ് തൊഴിൽ വകുപ്പ് സ്വീകരിക്കുന്നുണ്ട് എന്നെനിക്കറിയാം. എൻ്റെ വാക്കുകൾ ചുരുക്കുന്നതിന് മുമ്പായി ട്രേഡ് യൂണിയനുകളുടെ സർക്കാരുകളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ചില മുൻഗണനകളെ മേഖലകളെക്കുറിച്ചൊന്ന് സൂചിപ്പിച്ചു കൊള്ളട്ടെ. തൊഴിൽ പരിഷ്കരണ പേരിൽ തൊഴിലവകാശങ്ങൾ പരിമിതപ്പെടുത്തുകയോ എടുത്തുകളയോ ചെയ്യുന്നു. തൊഴിലാളികളെ ചൂഷണത്തിൽ നിന്ന് സംരക്ഷിക്കുകയും സാമൂഹിക സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്ത വിവിധ നിയമങ്ങൾ നേർപ്പിക്കുകയോ ഏകപക്ഷീയമായി പിൻവലിക്കുകയോ ചെയ്യുന്നു. ജനാധിപത്യ അവകാശങ്ങളുടെ ശോഷണവും ആശങ്കയ്ക്ക് കാരണമാകുന്നു. ഇവ പരിഹരിക്കപ്പെടേണ്ടതാണ്. ലോകമെമ്പാടുമുള്ള തൊഴിലാളികളെ അലട്ടുന്ന മറ്റൊരു പ്രശ്നം തൊഴിലില്ലായ്മയാണ്. തൊഴിലില്ലായ്മ ആയുധമാക്കി കുറഞ്ഞ കൂലിക്ക് പണിയെടുപ്പിക്കാൻ, വളരെ ചെറിയ കൂലിക്ക് പണിയെടുപ്പിക്കാൻ തൊഴിലാളികളെ നിർബന്ധിതമാക്കുന്നു. Outsourcing, fixed employment, fixed time employment, casual employment എന്നിവ സമീപകാലത്ത് ഏറ്റവും പ്രചാരം സൃഷ്ടിച്ച തൊഴിൽ സമ്പ്രദായങ്ങളാണ്. നിർഭാഗ്യവശാൽ ആ വിഭാഗം തൊഴിലാളികൾക്ക് തൊഴിൽ നിയമ പരിരക്ഷ ഇല്ലാത്തതിനായി അർഹതപ്പെട്ട പല ആനുകൂല്യങ്ങളും നിഷേധിക്കപ്പെടുന്നുണ്ട്. രാജ്യത്തെ 90%-ലധികം തൊഴിലാളികളും പണിയെടുക്കുന്നത് അസംഘടിത മേഖലയിലാണ്. തൊഴിലരക്ഷിതാവസ്ഥ, മിനിമം വേതനത്തിൻ്റെ അഭാവം, സാമൂഹ്യ സുരക്ഷാ പദ്ധതികളുടെ നിഷേധം, തൊഴിൽപരമായ അപകടങ്ങൾ തുടങ്ങിയ നിരവധിയായ പ്രശ്നങ്ങൾ അസംഘടിത തൊഴിലാളികൾ അഭിമുഖീകരിക്കുന്നു. അവരെ സംഘടിപ്പിക്കുക അത്ര എളുപ്പമല്ല. എങ്കിലും ട്രേഡ് യൂണിയനുകളുടെ അനിവാര്യമായ ഒരു അടിയന്തര കടമയായി ഞാനിത് കാണുന്നു. സാമൂഹിക സുരക്ഷാ പദ്ധതികളുടെ കുടക്കീഴിൽ അസംഘടിത തൊഴിലാളികളെ കൂടി കൊണ്ടുവരാൻ ഉചിത നടപടികൾ Kerala സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു വരുന്നുണ്ട്. യന്ത്രവൽക്കരണ തൊഴിൽ മേഖലയിൽ കാര്യമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്ന വസ്തുത നിഷേധിക്കാനാവില്ല. യന്ത്രവൽക്കരണവും നിർബന്ധ ബുദ്ധിയും മൂലം നിരവധി തൊഴിലാളികൾക്ക് ജോലി നഷ്ടപ്പെടാൻ ഇടയുണ്ട് എന്ന ആശങ്ക പരക്കെ നിലനിൽക്കുകയാണ്. എന്നിരുന്നാലും ഉൽപ്പാദനക്ഷമതയും സമ്പദ് വ്യവസ്ഥയും മെച്ചപ്പെടുത്തുന്നതിനാൽ യന്ത്രവൽക്കരണത്തെ പൂർണ്ണമായും ഒഴിവാക്കാനാവില്ല. യന്ത്രവൽക്കരണവും നിർബന്ധ ബുദ്ധിയും വരുത്തുന്ന മാറ്റങ്ങളുമായി പൊരുത്തപ്പെടാനും അവ മൂലം തൊഴിൽ നഷ്ടപ്പെടുന്ന തൊഴിലാളികളുടെ പുനരധിവാസത്തിന് ഉചിതമായ നയങ്ങൾ രൂപീകരിക്കേണ്ടതുണ്ട്. സംസ്ഥാന സർക്കാർ ഇതിന് മാതൃക സൃഷ്ടിക്കണം എന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. IT മേഖല ഡിജിറ്റൽ സമ്പദ് വ്യവസ്ഥയിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. നേരിട്ടുമല്ലാതെയും ധാരാളം തൊഴിലവസരങ്ങൾ ഈ മേഖലയിൽ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്.
എന്നിരുന്നാലും IT മേഖലയിലെ തൊഴിൽ സാഹചര്യങ്ങൾ വിലയിരുത്തപ്പെടാതെ പോകരുത്. ഈ മേഖലയിൽ തൊഴിൽ നിയമങ്ങൾ നടപ്പാക്കുന്നതിലും വേണ്ടത്ര ശുഷ്കാന്തി സർക്കാരുകൾ കാണിക്കുന്നില്ല. നിർഭാഗ്യകരെന്ന് പറയട്ടെ, ഞങ്ങൾ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളും ഈ മേഖലയിൽ ദുർബലമാണ്. ഇത് മനുഷ്യാവകാശ ലംഘനങ്ങൾക്കിടയാകും. ഓവർ ടൈം വേതനമോ ജോലി സ്ഥിരതയില്ലാതെ ഈ മേഖലയിലെ തൊഴിലാളികൾ ദിവസവും 12 മുതൽ 14 മണിക്കൂർ വരെ ജോലി ചെയ്യാൻ നിർബന്ധിക്കപ്പെടുന്നു. ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളും അവരെ വല്ലാതെ അലട്ടുന്നുണ്ട്. ഈ വിഭാഗം തൊഴിലാളികൾക്കായി സംസ്ഥാന സർക്കാർ ഒരു ക്ഷേമനിധി നിയമം നടപ്പാക്കാൻ തുടങ്ങിയതും ഏറ്റവും സ്വാഗതാർഹമായ കാര്യമാണ്. അന്താരാഷ്ട്ര തൊഴിൽ സംഘടനയുടെ കൺവെൻഷനുകൾ, ശുപാർശകൾ, ഐക്യരാഷ്ട്രസഭയുടെ പ്രഖ്യാപനങ്ങൾ എന്നിവയൊക്കെ ഉണ്ടായിരുന്നിട്ടും തൊഴിലാളികൾ പലപ്പോഴും മതിയായ പിന്തുണയില്ലാതെ അവഗണിക്കപ്പെടുന്നു. ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിലൊന്നായ മാന്യമായ ജോലി എന്ന ലക്ഷ്യം കൈവരിക്കണമെങ്കിൽ തൊഴിലെടുക്കുന്നവരുടെ പരിതാപകരമായ അവസ്ഥ ഗൗരവമായി പരിഗണിക്കുകയും അവരുടെ അവകാശങ്ങളെ തുരങ്കം വയ്ക്കുന്ന അംഗരാജ്യങ്ങൾക്കെതിരെ ഉറച്ച നിലപാട് സ്വീകരിക്കുവാൻ അന്താരാഷ്ട്ര സംഘടനകൾ തയ്യാറാകുകയും വേണം. നമ്മുടെ നിർബന്ധിതമായൊരു മുൻകൈ ഈ കാര്യത്തിലുണ്ടാകണം എന്നുകൂടി ചൂണ്ടിക്കാണിക്കുന്നു. ഒരു മിനിറ്റ് കൂടി. സ്ത്രീ തൊഴിലാളികളുടെ സുരക്ഷയും അവകാശങ്ങളും സംരക്ഷിക്കപ്പെടണം. അതിലും Kerala ഒട്ടേറെ മാതൃക സൃഷ്ടിച്ചിട്ടുണ്ട്. Kerala സംസ്ഥാനം തൊഴിൽ മേഖല നേടിയ നേട്ടങ്ങളും മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യങ്ങളും ഇതിലൂടെ നേടിയ അനുഭവ സമ്പത്തും രാജ്യത്തിന് ഏറ്റവും നല്ല മാതൃക തുടർന്ന് സ്വീകരിക്കുന്നതിനും നിയമനിർമ്മാണങ്ങൾക്ക് നമ്മുടെ സംസ്ഥാനത്തിന് കഴിയും. ഈ സെമിനാറിലെ ചർച്ചകൾ അതിനേറെ സഹായകരമാണ്. നന്ദി, അഭിവാദ്യങ്ങൾ.
തൊഴിലാളികളുടെ അവകാശങ്ങൾ വിശാലമായ മനുഷ്യാവകാശങ്ങളുടെ ഭാഗമാണ് എന്ന മഹത്തായ ആശയമാണ് സാർ ഇപ്പോൾ സാർ ഇതിൽ മുന്നോട്ട് വെച്ചത്. Thank you, sir, for giving a wonderful speech.